നെന്മാർ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ യുഡിഎഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി വല്ലങ്ങി തണ്ണിയപ്പന്കുളത്ത് നിന്ന് ആരംഭിച്ച് നെന്മാറ ജംഗ്ഷൻ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു വാദ്യമേളങ്ങളോടെയാണ് പ്രകടനം നടത്തിയത് പ്രസിഡന്റ് സി സി സുനിൽ വൈസ് പ്രസിഡന്റ് പ്രഭിത ജയൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അമീർ ജാൻ സുരേഷ് അബ്ബാസ് വിനോദ് പഞ്ചായത്തംഗങ്ങള് തുടങ്ങിയവർ നേതൃത്വം നൽകി വർഗീയ രേഖ വീഴാ വർഗീയ ഇടങ്ങടിയല്ല UTV News, Palakkad.